ചരിത്രത്തിന്റെ താളുകളിൽ ചില മനുഷ്യർ ജീവിക്കുകയല്ല, ജ്വലിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ജീവിതം ഒരു കാലഘട്ടത്തിന്റെ കണ്ണാടിയാകുന്നു. ഒരു ജനതയുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുന്നു. ഒരു രാഷ്ട്രത്തിന്റെ വിധി എഴുതുന്നു. അത്തരമൊരു ജ്വലിക്കുന്ന നക്ഷത്രമായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര സമരത്തിന്റെ പ്രഥമ രാഷ്ട്രപതി എന്ന അലങ്കാരത്തിൽ ഒതുങ്ങുന്നതായിരുന്നില്ല ആ ജീവിതം. അദ്ദേഹം ഒരു കൊടുങ്കാറ്റായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ അടിവേരറുത്ത സ്വാതന്ത്ര്യ സമരമെന്ന കൊടുങ്കാറ്റ്. അദ്ദേഹം ഒരു പുഴയായിരുന്നു. ഗാന്ധിജി എന്ന മഹാസാഗരത്തിലേക്ക് ഒഴുകിച്ചേർന്ന് ഭാരതത്തിന്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച പുഴ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ഡിസംബർ മൂന്ന് ബീഹാറിലെ സിവാൻ ജില്ലയിലെ സൊറാദെ എന്ന ഗ്രാമം ചരിത്രത്തിലേക്ക് ഉണർന്ന ദിവസമായിരുന്നു അത്. മഹാദേവ സഹായിയുടെയും കമലേശ്വരി ദേവിയുടെയും ഇളയ മകനായി രാജേന്ദ്രൻ പിറന്നു. അതൊരു സാധാരണ ജനനമായിരുന്നില്ല. വലിയൊരു കൂട്ടുകുടുംബത്തിന്റെ സ്നേഹവും വാത്സല്യവും നുണഞ്ഞാണ് രാജൻ ബാബു വളർന്നത്. കുട്ടിക്കാലം മുതലേ അസാധാരണമായ ഓർമ്മശക്തിയും പഠനത്തിലെ മികവും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കിയിരുന്നു. അഞ്ചാമത്തെ വയസ്സിൽ ഒരു മൗലവിയുടെ കീഴിൽ പേർഷ്യൻ ഭാഷ പഠിക്കാൻ തുടങ്ങിയ ആ ബാലൻ പിന്നീട് ഹിന്ദിയിലും ഗണിതത്തിലും ഒരേപോലെ മികവ് പുലർത്തി. അക്കാലത്തെ പതിവനുസരിച്ചുകൊണ്ട് പന്ത്രണ്ടാമത്തെ വയസ്സിൽ രാജവംശി ദേവിയുമായിട്ട് ബാലവിവാഹം നടന്നെങ്കിലും അത് അദ്ദേഹത്തിന്റെ പഠനത്തെ തെല്ലും ബാധിച്ചിരുന്നില്ല. കൽക്കട്ട സർവകലാശാലയുടെ എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്കോട് കൂടി പാസ്സായ ആ ബീഹാറി ബാലൻ അക്ഷരാർത്ഥത്തിലെ ബംഗാളി ബുദ്ധിജീവികളെ ഞെട്ടിച്ചിരുന്നു. പ്രതിമാസം മുപ്പത് രൂപ സ്കോളർഷിപ്പോടെ കൽക്കത്തയിലെ പ്രശസ്തമായ പ്രസിഡൻസി കോളേജിൽ പഠനം തുടങ്ങിയത് ഒരു പുതിയ ചരിത്രത്തിന്റെ തുടക്കമായിരുന്നു. അവിടെയും പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ബിഹാറി സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് രൂപം നൽകി. ഇത് കേവലം ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയായിരുന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു അത്. ബീഹാറിന്റെ യുവത്വത്തിൽ ദേശീയതയുടെ തീപ്പൊരി വിതറിയ ആ സംഘടന പിൽക്കാലത്ത് അനുഗ്രഹ നാരായൺ സിൻഹയെയും ശ്രീകൃഷ്ണ സിൻഹയെയും പോലുള്ള നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രാജേന്ദ്ര പ്രസാദ് നിയമരംഗത്തേക്ക് ചുവടുവെക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പണമോ പ്രശസ്തിയോ ആയിരുന്നില്ല, മറിച്ച് നിയമത്തിന്റെ സങ്കീർണ വഴികളിൽ സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുക എന്നതായിരുന്നു. കൽക്കട്ട ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ച അദ്ദേഹം തന്റെ അസാമാന്യമായിട്ടുള്ള നിയമ പാണ്ഡിത്യം കൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പേരെടുത്തു. ഒരു കേസ് പഠിക്കാൻ തുടങ്ങിയാൽ അതിന്റെ എല്ലാ വശങ്ങളും മനപാഠമാക്കുന്ന അദ്ദേഹത്തിന്റെ രീതി ജഡ്ജിമാരെ പോലും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ കക്ഷികൾ ഒരിക്കലും കേസിന്റെ വിശദാംശങ്ങൾ മറ്റൊരാളോട് ചോദിക്കേണ്ടിയിരുന്നില്ല. കാരണം രാജേന്ദ്ര പ്രസാദ് അവരുടെ മുന്നിൽ ഒരു തുറന്ന പുസ്തകമായിരുന്നു.
എന്നാൽ നിയമത്തിന്റെ ഈ ഉന്നതികളിൽ കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ കാതുകളിൽ മുഴങ്ങിയത് അടിമത്തത്തിൽ കഴിയുന്ന ഭാരതത്തിന്റെ വിലാപമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നതോടെ അദ്ദേഹത്തിന്റെ ജീവിതം പുതിയൊരു ദിശയിലേക്ക് നീങ്ങി തുടങ്ങി. എങ്കിലും ആ വലിയ വഴിത്തിരിവ് സംഭവിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ കാത്തിരിക്കേണ്ടി വന്നു. ആ വർഷമാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന വിചിത്രനായ മനുഷ്യൻ ബീഹാറിലെ ചമ്പാരനിൽ എത്തുന്നത്. ബ്രിട്ടീഷുകാരായ തോട്ടമുടമകൾ തങ്ങളുടെ കൃഷിയിടങ്ങളിൽ നീലം കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിക്കുകയും തുച്ഛമായ വില നൽകി അവരെ കൊടും ചൂഷണത്തിനിരയാക്കുകയും ചെയ്തിരുന്ന കാലമായിരുന്നു അത്. ഈ അനീതിക്കെതിരെ പോരാടാനാണ് ഗാന്ധിജി എത്തിയത്. കർഷകരുടെ ദുരിതങ്ങൾ നേരിട്ടറിയാനും അവർക്ക് നിയമസഹായം നൽകുവാനും ഗാന്ധിജി ബീഹാറിലെ പ്രമുഖരായ അഭിഭാഷകരെ ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ചെത്തിയവരിൽ രാജേന്ദ്ര പ്രസാദും ഉണ്ടായിരുന്നു. അതൊരു കൂടിക്കാഴ്ച ആയിരുന്നില്ല, മറിച്ച് ഒരു സമർപ്പണമായിരുന്നു. ഗാന്ധിജിയുടെ സത്യത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം, സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ സ്നേഹം എന്നിവ രാജേന്ദ്ര പ്രസാദിനെ മാറ്റിമറിച്ചു. അതുവരെ ധരിച്ചിരുന്ന പാശ്ചാത്യ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ഖാദിയിലേക്ക് മാറിയത് വേഷത്തിൽ മാത്രമായിരുന്നില്ല, ചിന്തയിലും ജീവിതത്തിലും കൂടിയായിരുന്നു. തന്റെ തിളങ്ങി നിന്ന നിയമജീവിതം വലിച്ചെറിഞ്ഞ് ഗാന്ധിജിയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് രാജ്യസേവനത്തിനായി ജീവിതം ഉഴിഞ്ഞുവെക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ചമ്പാരൻ സത്യാഗ്രഹം ബ്രിട്ടീഷ് സർക്കാരിനെ മുട്ടുകുത്തിച്ചപ്പോൾ അത് രാജേന്ദ്ര പ്രസാദ് എന്ന ദേശീയ നേതാവിന്റെ ഉദയം കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിസ്സഹകരണ പ്രമേയം പാസാക്കിയപ്പോൾ അതിനെ സർവാത്മനായി ഏറ്റെടുത്ത നേതാവായിരുന്നു രാജേന്ദ്ര പ്രസാദ്. ഗാന്ധിജിയുടെ ആഹ്വാനം ശിരസ്സുകൊണ്ട് അദ്ദേഹം തന്റെ അഭിഭാഷക വൃത്തി പൂർണ്ണമായും ഉപേക്ഷിച്ചു. അതൊരു ചെറിയ ത്യാഗമായിരുന്നില്ല. ആയിരങ്ങൾ വരുമാനമുണ്ടാക്കിയിരുന്ന സമൂഹത്തിൽ വലിയ അംഗീകാരമുണ്ടായിരുന്ന ഒരു ജോലിയാണ് അദ്ദേഹം രാജ്യത്തിനു വേണ്ടി വേണ്ടെന്ന് വെച്ചത്. നിസ്സഹകരണം കേവലം പ്രസംഗങ്ങളിൽ ഒതുക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബഹിഷ്കരിക്കുവാനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനത്തെ തുടർന്ന് അദ്ദേഹം സ്വന്തം മകനെ സർവകലാശാലയിൽ നിന്ന് പിൻവലിച്ച് താൻ തന്നെ മുൻകൈയെടുത്ത് സ്ഥാപിച്ച ബീഹാർ വിദ്യാപീഠത്തിൽ ചേർത്തു. ഇത് രാജ്യത്തിന് നൽകിയ ഒരു വലിയ സന്ദേശമായിരുന്നു. പാശ്ചാത്യ മാതൃകകളെ തിരസ്കരിച്ച് ഭാരതീയ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസ രീതിക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് ഇന്ത്യൻ ചരിത്രത്തിലെ ആ രക്തരൂക്ഷിതമായ ദിവസം ബോംബെയിൽ വെച്ച് കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ ആഹ്വാനം രാജ്യമെങ്ങും മുഴങ്ങി. ബ്രിട്ടീഷ് സർക്കാർ കിരാതമായ മർദ്ദനം അഴിച്ചുവിട്ടു. ഗാന്ധിജി ഉൾപ്പെടെയുള്ള എല്ലാ പ്രമുഖ നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. പട്നയിലെ സദാഖത്ത് ആശ്രമത്തിൽ വെച്ച് അറസ്റ്റിലായ രാജേന്ദ്ര പ്രസാദിനെ ബങ്കിപ്പൂർ സെൻട്രൽ ജയിലിൽ അയച്ചു. ഏതാണ്ട് മൂന്ന് വർഷത്തോളം നീണ്ട ആ ജയിൽവാസം അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ തളർത്തിയെങ്കിലും ആത്മവീര്യത്തെ തകർക്കുവാൻ അതിനായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂൺ പതിനഞ്ചിന് ജയിൽ മോചിതനായി പുറത്തിറങ്ങിയത് സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണഘടന എഴുതുവാനും ആ രാജ്യത്തിന്റെ പ്രഥമ പൗരനാകുവാനും വിധിക്കപ്പെട്ട ഒരു പുതിയ മനുഷ്യനായിരുന്നു.